ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽ ഹിക്മ ദർസെ ഹദീസിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ റിയാദുസ് സാലിഹീൻ എന്ന ഹദീസ് സമാഹാരത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ബാബിലെ, അഥവാ അനാഥകളോടും അനാഥരോടും പെൺകുട്ടികളോടും ദുർബലരോടും അഗതികളോടും ദുരിതബാധിതരോടും അനുകമ്പ കാണിക്കലും അവരോട് ഏറ്റവും മികച്ച രീതിയിൽ പെരുമാറലും അവരോട് വാത്സല്യവും വിനയവും കാരുണ്യവും കാണിക്കലും. ബാബു മുലാത്തഫത്തിൽ യതീമി വൽ ബനാത്തി വസായിരിൽ ലഅഫത്തി വൽ മസാക്കീനി വൽ വൽ മുൻകസിരീന വൽ ഇഹ്സാനി ഇലൈഹിം വശഫഖത്തി അലൈഹിം വത്തവാലു മഅഹും വഹഫ്ദിൽ ജനാഹി ലഹും. വളരെ വലിയ പേരാണ് ബാബിനുള്ളത് എന്ന അധ്യായത്തിലെ ഒരു ഹദീസാണ്. അനാഥകളെക്കുറിച്ചുള്ള രണ്ട് ഹദീസുകളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അൻ സഹ്ലി ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹകദ വഅശാറ ബിസ്സബാബത്തി വഅശാറ ബിസ്സബാബത്തി വൽ വുസ്താ വഫറജ ബൈനഹുമാ റവാഹുൽ ബുഖാരി. ഒരു ഹദീസും കൂടിയുണ്ട്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി അന വഹുവ കഹാതൈനി ഫിൽ ജന്ന. വഅശാറ റാവി വഹുവ മാലിക് ബിൻ അനസ് ബിസ്സബാബത്തി വൽ വുസ്ത. സഹ്ൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന വ കാഫിലുൽ യതീമി, ഞാനും കാഫിൽ സംരക്ഷിക്കുന്നവൻ, അൽ യതീമി യതീമിന്റെ കാഫിൽ അഥവാ യതീമിന്റെ കഫാലത്ത് ഏറ്റെടുത്തവൻ സംരക്ഷിക്കുന്നവനും, ഫിൽ ജന്നത്തി സ്വർഗത്തിൽ, ഹാ കഥ ഇപ്രകാരമാണ്. എപ്രകാരം? വഅശാറ ബിസ്സബാബ് ബിസ്സബാബത്തി വൽ വുസ്ത. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആംഗ്യം കാണിച്ചു. ചൂണ്ടുവിരൽ, സബ്ബാബത്ത് എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം ചൂണ്ടുവിരലിന് പറയുന്ന പേരാണ്. വാക്കിന്റെ അർത്ഥം ശകാരിക്കണ, ചീത്ത പറയണ എന്നൊക്കെ വാക്ക് വിരല് എന്നാണ്. അറബികൾ അതിനുപയോഗിച്ചിരുന്ന വിരലായതുകൊണ്ടാണ് ആ പേര് വന്നത്. അങ്ങനെ ചൂണ്ടുവിരലും അതുപോലെ നടുവിരലും കൊണ്ട് ആംഗ്യം കാണിച്ചു. ഫറജ ബൈനഹുമ, അതിങ്ങനെ ഒട്ടിച്ചു പിടിക്കുകയായിരുന്നില്ല, പകരം ഇങ്ങനെ കുറച്ച് അകറ്റിയിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിച്ചത് എന്നർത്ഥം. അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി. കാഫിലുൽ യതീമി ലഹു, സ്വന്തം അനാഥയെ സംരക്ഷിക്കുന്നവൻ, അഥവാ പിന്നെ അനാഥ കുട്ടികളെ വിശദീകരിച്ചിട്ട് പറയാം. ലഹു ഔ ലിഗൈരിഹി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനാഥയെ ഏറ്റെടുക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവൻ. അന വഹുവ കഹാത്തൈനി ഫിൽ ജന്ന, ഞാനും അവനും സ്വർഗത്തിൽ ഇങ്ങനെയാണ്. വഷാറ റാവി, ഇത് റിപ്പോർട്ട് ചെയ്ത നിവേദകൻ അഥവാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആരിൽ നിന്നാണോ കേട്ടത് അദ്ദേഹം, വഹുവ മാലിക് ബിനു അനസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ബിസ് സബാബത്തി വൽ, പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, അഷാറ ബിസ് സബാബത്തി വൽ വുസ്ത, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൂണ്ടുവിരലും പിന്നെ നടുവിരലും കൊണ്ട് ആംഗ്യം കാണിച്ചു. മൊത്തത്തിൽ രണ്ട് ഹദീസുകളും നമുക്ക് മനസ്സിലാക്കി തരുന്നത് അനാഥ സംരക്ഷണത്തിന്റെ ഫളിലാണ്. അഥവാ സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുണ്ടാകും, വളരെ അടുത്തായിരിക്കും. ഉലൈക മഅല്ലദീന അൻഅമല്ലാഹു പിന്നെ നബിയീന വസിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഖുർആൻ. അള്ളാഹിനെയും റസൂലിനെയും അനുസരിക്കുന്നവർ നബിമാരോടും സിദ്ദീഖുകളോടും സാലിഹീങ്ങളോടും ഒപ്പമായിരിക്കും എന്നതുപോലെ അനാഥ സംരക്ഷണത്തിന്റെ പ്രാധാന്യം പറയുകയാണ്. അനാഥയെ സംരക്ഷിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ബാക്കി ഈമാനും അമലു സാലിഹാത്തുമുള്ള ആൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സ്വർഗത്തിൽ താമസം കിട്ടാൻ കാരണമാകുന്ന കർമ്മമാണ്. മോമിനായ ആൾക്ക്, ഈമാനും അമലു സാലിഹാത്തുമുള്ള ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം സ്വർഗത്തിൽ കിട്ടാൻ കാരണമാകുന്ന കാര്യമാണ് അനാഥ സംരക്ഷണം എന്നാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിൽ അനാഥകളെക്കുറിച്ച് ധാരാളമായി പരാമർശങ്ങളുണ്ട്. ഓറിയന്റലിസ്റ്റുകൾ ഉന്നയിക്കുന്ന ഒരു വിമർശനമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ അനാഥനായി ജീവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അനാഥ സംരക്ഷണത്തെക്കുറിച്ച് ഖുർആനിൽ ധാരാളമായി വന്നിട്ടുള്ളത് എന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായി ജീവിച്ചു എന്നത് വസ്തുതയാണ്. അതുകൊണ്ടല്ല ഇസ്ലാമിൽ ഖുർആനിലും ഹദീസിലും അനാഥകളെക്കുറിച്ച് ധാരാളം വന്നിട്ടുള്ളത്. പകരം ഒരു സമൂഹത്തിൽ ഒരു സമൂഹം തിന്മയിൽ മുഴുകുമ്പോൾ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയമാകുന്നവരിൽ ഒന്ന് അനാഥകളാണ്. അഥവാ ആ സ്വന്തം അവകാശം എന്താണ് എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് അനാഥകളുടെ ധനം അപഹരിക്കല് അല്ലെ, മഹാപാപങ്ങളിലെ മഹാപാപങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അക്ലു മാലിൽ യത്തീം. അല്ലദീ അതുപോലെ തന്നെ പിന്നെ സൂറത്തു നിസായിൽ പലതവണ വന്നിട്ടുണ്ട്. അതുപോലെ സൂറത്തു പിന്നെ സൂറത്തുൽ ഇസ്രായില്, സൂറത്തുൽ ഫജ്റില്, സൂറത്തുൽ ലുഹായില് അമ്മൽ യതീമ ഫലാ തഖഹർ അമ്മ സായില ഫലാ തൻഹർ, അതുപോലെ പിന്നെ സൂറത്തുൽ ബഖറയിൽ, ഇങ്ങനെ ധാരാളം സ്ഥലത്ത് അനാഥകളെക്കുറിച്ചുള്ള വളരെ ഗൗരവമായ പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അനാഥകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഹദീസിൽ തന്നെ രണ്ട് രണ്ട് ഹദീസ് പറയണ്ടല്ലോ. അതിലൊന്നില് കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി എന്നാണ്. അനാഥകളുടെ സ്വന്തം അനാഥകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനാഥകൾ എന്നാണ് വാക്കിന്റെ അർത്ഥം. എന്താണ് ഈ സ്വന്തം അനാഥകൾ? ഒന്ന്, അനാഥ കുട്ടികളെ ഉമ്മ സംരക്ഷിക്കുക. അതുപോലെ അനാഥ അനാഥനായ സഹോദരനെ വലിയവനായ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ വലിയവളായ പെങ്ങൾ ഒക്കെ സംരക്ഷിക്കുക. അതുപോലെ സഹോദരൻ മരിച്ചാൽ സഹോദരന്റെ മക്കളെ മരിച്ച സഹോ മരിച്ചയാളുടെ സഹോദരന്മാരെ ഏറ്റെടുക്കുക. ഇങ്ങനെ അടുത്ത ബന്ധുക്കളായ അനാഥകൾ അവരെ സ്വന്തം മക്കളെ പോലെ തന്നെ വളർത്തുക, അല്ലെങ്കിൽ പിന്നെ ഉമ്മ തന്നെ ഉമ്മ തന്നെ വളർത്തുക, അല്ലെങ്കിൽ സഹോദരങ്ങള്, അമ്മാവന്മാര്, പിതൃവ്യന്മാര്, ഇങ്ങനെയൊക്കെ ഉള്ളവര് അടുത്ത ബന്ധുക്കളായ ആളുകൾ വളർത്തുക. അതാണ് കാഫിലുൽ യത്തീമി ലഹു എന്ന് പറഞ്ഞത്. ഔലി ഗൈരിഹി എന്ന് പറഞ്ഞാൽ ആരോ എവിടെയോ ഒക്കെ ഉള്ള അനാഥകൾ, അവരെ ഏറ്റെടുത്ത് വളർത്തുക. ഇത് രണ്ടും ഒരുപോലെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? സ്വന്തം അനാഥകളെ സ്വയം നോക്കണം, യത്തീമായ കുട്ടികളെ ഉമ്മ നോക്കണം എന്നൊന്നും പ്രത്യേകം പറയേണ്ടതില്ല. പകരം അത് പോരാ, അത് പോരാ, പകരം അന്യരായ ബന്ധമില്ലാത്ത അനാഥകളെ തന്നെ ഏറ്റെടുക്കണം എന്ന് പറയാനാണ് അത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ അവരുടെ സമ്പത്ത് വൈൻ തുഖാലിത്തൂഹും ഫഇഖ്വാനുക്കും, നിങ്ങൾ ഷെയർ കൂട്ടി ബിസിനസ് നടത്തുകയാണെങ്കിൽ അവർ നിങ്ങളുടെ സഹോദരന്മാരെ പോലെ തന്നെയാണ്. അതേ സമയത്ത് വലാ തഖറബു മാലൽ യതീമി ഇല്ലാ ബില്ലത്തി ഹി അഹ്സൻ, ഏറ്റവും നല്ല രീതിയിലല്ലാതെ അനാഥയുടെ ധനത്തോട് അപഹരിക്കരുത്. ഇങ്ങനെ അനാഥയുടെ ധനം കൈകാര്യം ചെയ്യുന്നതിൽ സംരക്ഷിക്കുന്നയാൾക്ക് പിന്നെ അത് ധൂർത്തടിക്കരുത് എന്നും അതിൽ ചെലവ് വരുന്നുണ്ടെങ്കിൽ ചെലവ് വരുന്നുണ്ടെങ്കിൽ വമൻകാന ഗനിയ്യൻ ഫൽ യസ്തഅഫിഫ് വമൻകാന ഫഖീറൻ ഫൽ യുക്കുൽ ബിൽ മഅറൂഫ്. അനാഥയുടെ ധനം സംരക്ഷിക്കുന്ന പരിപാലിക്കുന്നയാൾ അനാഥയുടെ തോട്ടം നോക്കുക, അനാഥയുടെ കച്ചവടം നോക്കി നടത്തി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നയാൾക്ക് അയാൾക്ക് അയാൾ ഗനിയാണ്, അതിനയാൾക്ക് പ്രതിഫലം ആവശ്യമില്ലാത്തയാളാണെങ്കിൽ ഫൽ യസ്തഅഫിഫ്, അയാൾ ഡീസൻസി പാലിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനെടുക്കാതിരിക്കട്ടെ. മൻകാന ഫഖീറൻ ഫൽ യഅ്കുൽ ബിൽ മഅറൂഫ്, അല്ല അവൻ ദരിദ്രനാണെങ്കിൽ അവൻ മഅറൂഫായിട്ട് അഥവാ അവന് അർഹിക്കുന്ന ഒരു കൂലി ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തുകൊള്ളട്ടെ. ഇങ്ങനെ വളരെ വിശദമായിട്ട്, അതുപോലെ പ്രായപൂർത്തി എത്തിയാൽ അവരുടെ സമ്പത്ത് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ സൂറത്ത് നിസായിന്റെ ആദ്യത്തെ പേജിൽ തന്നെ ധാരാളം വർത്തമാനമുണ്ട്. ബഹുഭാര്യത്വം ഇസ്ലാമിലെ ഒരു വലിയ വിഷയമാണ്, വലിയ ചർച്ചാ വിഷയമാണ്. പരിശുദ്ധ ഖുർആനിൽ ബഹുഭാര്യത്വത്തെ കുറിച്ചുള്ള പരാമർശം വരുന്നത് തന്നെ യത്തീമിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ്. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസായി മസ്നാ വസുലാസ വറുബാ. ഇങ്ങനെ ബഹുഭാര്യത്വം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അള്ളാഹു താല കൊണ്ടുവരുന്നത് തന്നെ അനാഥകളുടെ വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അതുപോലെ അവരുടെ സമ്പത്ത്, നല്ല സമ്പത്തും നിങ്ങളുടെ ചീത്ത സമ്പത്തും കൂടി കൂട്ടിക്കലർത്തി വലാ തഅ്കുലു അംവാലക്കും ഇലാ അംവാലിക്കും, ചേർത്ത് തിന്നരുത്, ഇന്നഹു കാന ഹൂബൻ കബീറ. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി പറഞ്ഞത് കാണാൻ കഴിയും അനാഥയുടെ സംരക്ഷണം. ഇത്രയധികം പ്രാധാന്യം എന്തിനാണ് എന്ന് എന്നത് നമുക്ക് തന്നെ ആശ്ചര്യം തോന്നും. ആ ആശ്ചര്യത്തിന്റെ ഭാഗത്താണ് ഓറിയന്റലിസ്റ്റുകൾ ചിലര് റസൂൽ അനാഥനായി എന്നതുകൊണ്ടാണെന്ന്. സംഭവം അങ്ങനെയല്ല. അനാ പിന്നെ അനാഥയെ അനാഥനാക്കുന്നതിൽ അള്ളാഹു താലാക്കൊരു റോളുണ്ടല്ലോ. ഓന്റെ പിതാവിനെ മരിപ്പിച്ചത് അള്ളാഹു താലയാണ്. രണ്ട്, ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിൽ ഈ യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഒരു യുദ്ധം അങ്ങോട്ട് കഴിയുമ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങ് യത്തീമുകളാവുകയാണല്ലോ ചെയ്യുക. അങ്ങനെ ഉണ്ടാകും. പിന്നെ സ്വാഭാവികമായിട്ട് തന്നെ വരുന്ന അനാഥകൾ ഉണ്ടാകും. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത പാവങ്ങളായ കുട്ടികളാണ് അവർ. ഇപ്പോൾ നമ്മളെ ഫലസ്തീനിലെ യുദ്ധത്തിലൊക്കെ കണ്ടില്ലേ, പാവങ്ങളായ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. ഇരുന്ന് കരയാണ്. ആ കരച്ചിലിന് എന്താണൊരു ഒരു ഒരു പരിഹാരം? ഭക്ഷണം കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, വെള്ളം കൊടുക്കാം, വസ്ത്രം കൊടുക്കാം. പക്ഷേ ഉമ്മയെ കൊടുക്കാനും ഉപ്പയെ കൊടുക്കാനും കഴിയില്ലല്ലോ. അവിടെയാണ് മനുഷ്യർ നിസ്സഹായരായി പോവുക. പിന്നെ ആകെ കൂടി ചെയ്യാൻ പറ്റുന്ന പണി സ്വന്തം മക്കളുടെ കൂട്ടത്തിൽ അങ്ങ് ചേർത്ത് സ്വന്തം കുഞ്ഞിനെ പോലെ അങ്ങ് വളർത്തുക എന്നതാണ്. അതാണ് ആ പുണ്യത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് വലിയ പുണ്യമായിട്ട്. അവിടെ ശ്രദ്ധേയമായ മറ്റൊരു സംഗതിയുണ്ട്, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അനാഥകളെ കാഫിലുൽ യത്തീമാണ് കേട്ടോ. യത്തീംഖാനക്ക് സംഭാവന കൊടുക്കുന്നവൻ, യത്തീംഖാനയുണ്ട് എന്നത് പിരിവിനൊരു സൗകര്യമായി പിന്നെ കിട്ടിയിട്ട് ആ അപ്പേര് പറഞ്ഞ് സംഭാവനകൾ പിരിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് തൊഴിലും വരുമാനവും ഒക്കെ ആക്കുക, കുറച്ച് യത്തീം കുട്ടികൾക്കും കൊടുക്കും. ഇങ്ങനെയുള്ള പല വികൃതികളും പല തട്ടിപ്പുകളും അരങ്ങേറുന്ന ഒരു മേഖലയാണല്ലോ യത്തീമ്. ഇതല്ല, കാഫിലുൽ യത്തീമാണ്. യത്തീമുകളെ സംരക്ഷിക്കുന്നവനാണ്, അഥവാ അവരെ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയും അവരുടെ കഫാലത്ത് എന്ന് പറഞ്ഞതാണ് സ്പോൺസർഷിപ്പ് എന്നാണ് ഇപ്പൊ നമ്മൾ പറയുക. കഫീൽ സ്പോൺസർ അല്ലേ? അങ്ങനെ അവരുടെ എല്ലാ കാര്യവും ഞാനേറ്റു എന്ന് പറഞ്ഞ് ഏറ്റെടുക്കലാണ്. അല്ലാതെ ഈ ഓർഫനേജിന് സംഭാവന കൊടുത്തത് കൊണ്ട് മാത്രം ഇത് കഴിയില്ല. അതൊരു പുണ്യം തന്നെയാണ്, സംഭാവന കൊടുക്കൽ പുണ്യം തന്നെയാണെങ്കിലും ഇവിടെ പറയുന്ന വിഷയം യത്തീമിനെ സ്വയം തന്നെ ഏറ്റെടുക്കലാണ്. ഈ യത്തീംഖാനകൾ എന്ന് പറയുന്ന സാധനം അതിന് ചില സൈഡ് എഫക്റ്റുകളുമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഞാനിങ്ങനെ യത്തീമാണ് എന്നത് എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. അതില്ലാതെ അത് നടത്തുക. അതുപോലെ തന്നെ വേറിട്ടൊരു കേന്ദ്രം ഈ സ്ഥാപനങ്ങളിൽ യത്തീംഖാന ഉണ്ടെങ്കിൽ തന്നെ പിന്നെ അവർക്ക് വേറെ വേറെ ഒരു ബിൽഡിങ്, വേറെ ഒരു യൂണിഫോം, വേറെ ഒരു ഭക്ഷണ ഹാള്, ഇങ്ങനെ അവരെ ഇങ്ങനെ യത്തീമാണ് എന്നത് അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ബാപ്പ മരിച്ചതോടുകൂടിയാണ് യത്തീമാകുന്നത്. യത്തീംഖാനയിൽ ചേർത്തതോടുകൂടി ഉമ്മാന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോവുക. ഇങ്ങനെയൊക്കെയുള്ള പല സൈഡ് എഫക്റ്റുകളും ഈ യത്തീംഖാന എന്ന് പറയുന്ന സംവിധാനത്തിന് ഉണ്ട്. അതേ സമയത്ത് സാധിക്കുമെങ്കിൽ ചെയ്യേണ്ടത് അവരെ അവരുടെ വീടുകളിൽ തന്നെ നിർത്തിയിട്ട് അവരുടെ വീടുകളിൽ തന്നെ നിർത്തിയിട്ട് അവരുടെ മാതാ മാതാക്കളോടും ബന്ധുക്കളോടും ഒപ്പം മറ്റെല്ലാ കുട്ടികളും ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുക്കൽ സൗകര്യപ്പെടുത്തി ഒന്നുകിൽ സ്വന്തം കുട്ടികളോടൊപ്പം ചേർക്കുക, അല്ലെങ്കിൽ അവരെവിടെയാണോ ഉള്ളത് അവരുടെ മാതാക്കളോടൊപ്പം അവരുടെ ബാക്കി ബന്ധുക്കളോടൊപ്പം ഒക്കെ പിന്നെ ജീവിക്കാൻ, എന്നിട്ട് അവിടെയുള്ള മറ്റു കുട്ടികളെ പോലെ വിദ്യാഭ്യാസം, അതുപോലെ ഉള്ള മാതാവിൻ്റെ ഓമന ലാളന, ഇങ്ങനെയൊക്കെ കിട്ടി ജീവിക്കലാണ് കൂടുതൽ ഹൈറെങ്കിൽ അതാണ് കഫാലത്തിന്റെ ഏറ്റവും നല്ല മാതൃക. എന്തായാലും അള്ളാഹു താല തന്നെ പറയണത് പോലെ ഏത് തീരുമാനമെടുത്താലും ശരി, അത് യത്തീമിന് ഗുണം അതാണ് എന്ന് വരികയാണെങ്കിൽ അതാണ് ഖൈർ. ഖുൽ ഇസ്ലാഹുൽ ലഹും ഖൈറുൻ.
എന്ന് പറയുന്നുണ്ട്. അവർക്ക് അവർക്ക് എന്താണോ ഖൈറ് അത് അതാണ് പിന്നെ നല്ലത്. കാരണം ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും. ചിലപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവരെ ഇങ്ങോട്ട് വേർപെടുത്തി കൊണ്ടുവരല വേർപെടുത്തി കൊണ്ടുവരലായിരിക്കും അവർക്ക് ഖൈറ്, എങ്കിൽ അതാണ് ഖൈറ്. അല്ല, അവരുടെ വീട്ടിൽ ബാക്കിയുള്ളവരോടൊപ്പം കഴിയാൻ പിന്നെ സൗകര്യപ്പെടുത്തി കൊടുക്കലാണെങ്കിൽ അതായിരിക്കും ഖൈറ്. ഇങ്ങനെ എന്തായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാക്ക് പിന്നെ യതീമിനെ സഹായിക്കുന്നവൻ എന്നല്ല, യതീമിനെ പിന്നെ ഏറ്റെടുക്കുന്നവനാണ്, സ്പോൺസർ ചെയ്യുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവൻ എന്നൊക്കെയാണല്ലോ വാക്കിൻ്റെ വാക്കിൻ്റെ അർത്ഥം. കഫാലത്ത് ആണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന, സ്വർഗത്തിൽ റസൂലുള്ളമാരുടെ സാമീപ്യം ലഭിക്കുന്ന പുണ്യകർമ്മങ്ങൾ ധാരാളം ചെയ്യുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.